നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി കോട്ട ശ്രീ വേട്ടയ്ക്കൊരു മകൻ പരദേവതാ ക്ഷേത്രത്തിന്റെയും അനുബന്ധ സൗകര്യങ്ങളുടെയും വികസനത്തിനായി നാലര കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപനം നടന്നു. പദ്ധതിയുടെ പ്രഖ്യാപനം K M Sachin Dev M L A നിർവഹിച്ചു. ക്ഷേത്ര കലാപരിശീലന കളരി, അന്നദാന മണ്ഡപ നിർമ്മാണമടക്കം വിവിധ വികസന പ്രവർത്തനങ്ങൾ നടക്കും.
പ്രസിദ്ധമായ ബാലുശ്ശേരി കോട്ട ശ്രീ വേട്ടയ്ക്കൊരു മകൻ പരദേവതാ ക്ഷേത്രത്തിന്റെയും അനുബന്ധ സൗകര്യങ്ങളുടെയും വികസനത്തിനായി നാലര കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടത്തുകയെന്ന് advocate K M Sachin Dev M L A പറഞ്ഞു.
കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ബാലുശ്ശേരി കോട്ട വേട്ടക്കരുമകൻ ക്ഷേത്രം. നിരവധി തീർത്ഥാടകർ വന്നു ചേരുന്ന ക്ഷേത്രം എന്നുള്ള നിലയിൽ ഈ ക്ഷേത്രത്തിൻ്റെ വികസനവും നവീകരണവും ലക്ഷ്യം വെച്ചുകൊണ്ട് കേരള സർക്കാർ പിൽഗ്രിം ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് കോടി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ഇറിഗേഷൻ പദ്ധതിയോട് ചേർന്നുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനായി രണ്ട് കോടി രൂപയും ബജറ്റ് വഴി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ക്ഷേത്രവും ക്ഷേത്രാങ്കണവും ക്ഷേത്രത്തോട് ചേർന്നുള്ള റോഡുകളും മികച്ച നിലയിലേക്ക് വികസിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ക്ഷേത്രകല പഠിക്കുന്നതിനാവശ്യമായ നിലയിലേക്കുള്ള സൗകര്യവും ഊട്ടുപുരയും ക്ഷേത്രത്തിൻ്റെ ഭൗതിക സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളും എല്ലാം ചേർന്ന ഒരു ബൃഹത്തായ കർമ്മ പദ്ധതിയാണ് ഈ പണം ചെലവഴിച്ചുകൊണ്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഭക്തജനങ്ങളുടെയും മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പരിപൂർണമായ സഹകരണത്തോടുകൂടി ഈ വികസന പ്രവർത്തനത്തെ യാഥാർത്ഥ്യമാക്കും. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇതോടെ നിലവിലുള്ള ട്രസ്റ്റി ബോർഡ് അധികാരമേറ്റതു മുതൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ഭക്തജനങ്ങൾ. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പിൽഗ്രിം ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര കോടിയിലധികം വരുന്ന എസ്റ്റിമേറ്റ് തുകയിൽ ക്ഷേത്ര കലാപരിശീലന കളരി, അന്നദാന മണ്ഡപം എന്നിവ നിർമ്മിക്കും. കൂടാതെ ചുറ്റുമതിൽ, നടപ്പാത, ഗേറ്റ്, ക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡ് നവീകരണം, കുളിക്കടവ് പുനരുദ്ധാരണം ഉൾപ്പെടെ അനുബന്ധ പ്രവർത്തനങ്ങളും നടപ്പിലാക്കുന്നതിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. മഞ്ഞപ്പുഴ രാമൻപുഴ നവീകരണത്തിന്റെ ഭാഗമായി കോട്ടനട ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇറിഗേഷൻ വകുപ്പും രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതോടെ ക്ഷേത്രത്തിന്റെയും പരിസരത്തിന്റെയും മുഖച്ഛായ തന്നെ മാറുമെന്ന പ്രതീക്ഷയിലാണ് ഭക്തജനങ്ങൾ. പ്രഖ്യാപന ചടങ്ങിൽ പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ പ്രഖ്യാപനം എം എൽ എ നടത്തി.
നമ്മുടെ ഈ ബൃഹത്തായ ബാലുശ്ശേരി കോട്ട വേട്ടക്കരുമകൻ ക്ഷേത്രത്തിലെ ഈ വികസന പ്രവർത്തനത്തിന്റെ ഔപചാരികമായ പ്രഖ്യാപനം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതി അനുമതിയോടുകൂടി നടത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ.
ചടങ്ങിൽ മലബാർ ദേവസ്വം board area committee chairman Padiyeri Gopalakrishnan മുഖ്യ അതിഥിയായി. തന്ത്രി പന്ന്യംവള്ളി ബ്രഹ്മശ്രീ കുമാരൻ ഭട്ടതിരിപ്പാട്, സി പി ഗിരീഷ് കുമാർ, പാരമ്പര്യ trustee K K Veeravarmaraja, trust chairman T P Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.